പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335.
ഫെബ്രുവരി 22 നടക്കുന്ന വിശ്വപ്രസിദ്ധമായ വാഴാലിക്കാവ് വേലയുടെ മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ വിവിധ ദേശങ്ങളുടെ ഭാരവാഹികൾ പങ്കെടുത്ത വിപുലമായ കോർഡിനേഷൻ കമ്മിറ്റി യോഗം ക്ഷേത്ര ഊട്ടുപുരയിൽ നടന്നു.
വിശ്വപ്രസിദ്ധമായ വാഴാലിക്കാവ് വേലയുടെ ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് വിവിധ ദേശങ്ങളുടെ ഭാരവാഹികൾ പങ്കെടുത്ത കോർഡിനേഷൻ കമ്മിറ്റി യോഗം ക്ഷേത്രം ഊട്ടുപുരയിൽ വെച്ച് നടന്നു. ഫെബ്രുവരി 22-ന് കൊണ്ടാടുന്ന വേലയുടെ വിജയകരമായ നടത്തിപ്പിനായി വരും ദിവസങ്ങളിൽ എംഎൽഎയുടെയും പഞ്ചായത്ത് അധികൃതരുടെയും നേതൃത്വത്തിൽ എല്ലാ സർക്കാർ വകുപ്പുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് വിപുലമായ യോഗം ചേരാനും തീരുമാനമായിട്ടുണ്ട്. ചടങ്ങിൽ പ്രസിഡന്റ് രമേശ് കൊണ്ടയിൽ, സെക്രട്ടറി മുരളീധരൻ, ജോയിന്റ് സെക്രട്ടറി മധു മൊയ്യത്ത്, വൈസ് പ്രസിഡന്റ് വിജയനാരായണൻ ഇറങ്ങോടത്ത് എന്നിവർക്കൊപ്പം ജനറൽ കമ്മിറ്റി അംഗങ്ങളും ആചാരവേലയുടെ ഭാഗമായുള്ള അങ്ങാടിക്കാവ്, പാക്കനാർ, മുല്ലക്കാവ്, പടിഞ്ഞാറ്റുമുറി, ഉന്നത്തൂർ എന്നീ ദേശങ്ങളുടെ പ്രതിനിധികളും വിവിധ ക്ലബ്ബ് ഭാരവാഹികളും സജീവമായി പങ്കെടുത്തു. CCV news, Panjal.